സംസ്ഥാനത്ത് ഇന്ന് ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ പണിമുടക്ക്. യൂബർ അടക്കമുള്ള വൻകിട കുത്തക കമ്പനികളുടെ തൊഴിൽ ചൂഷണത്തിനെതിരെയാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ യൂണിയനുകൾ സംയുക്തമായാണ് പണിമുടക്ക് നടത്തുക. കൊച്ചിയിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് യൂണിയനുകൾ പോകും. ഇന്ന് സ്വകാര്യ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെ തടയാനും തീരുമാനമായിട്ടുണ്ട്. കൂടാതെ C I T U, A I T U C തുടങ്ങിയ യൂണിയനുകൾ സമരത്തിന് പിന്തുണ നൽകും. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിൽ വിവാദം തള്ളി ഗവർണർ. ഭാരതമാതാവ് എല്ലാറ്റിലും മുകളിലാണെന്നും ചർച്ച വേണ്ടെന്നും രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു. അമ്മയെ നമ്മൾ ചർച്ചാവിഷയമാക്കുമോയെന്ന് അദ്ദേഹം ചോദിച്ചു. ഭാരതമാതാവ് എല്ലാത്തിനും മുകളിലാണ്. രാജ്ഭവനിലെ സെൻട്രൽ ഹാളിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം മാറ്റില്ലെന്ന സന്ദേശം കൂടിയാണ് വിവാദവും ചർച്ചയും വേണ്ടെന്ന ഗവർണറുടെ പ്രതികരണം നൽകുന്നത്. സി പി ഐയുടെ പ്രതിഷേധത്തെ കുത്തിയാണ് ഭാരതമാതാവിനെ ഇതുവരെ ഓർക്കാത്തവർ ഇപ്പോൾ ജയ് വിളിക്കുന്നുവെന്ന ഗവർണറുടെ പരിഹാസം. അഴിമതി ഇല്ലാതാക്കാൻ അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിർത്തലാക്കണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. നൂറ് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും താഴെയുള്ള നോട്ടുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് ആന്ധ്ര മുഖ്യമന്ത്രി പറയുന്നു. എല്ലാ വലിയ നോട്ടുകളും നിർത്തലാക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അഴിമതി ഇല്ലാതാക്കാൻ കഴിയൂവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞമാസം നടന്ന തെലുങ്കുദേശം പാർട്ടിയുടെ മൂന്ന് ദിവസത്തെ കൺവെൻഷനിലും അഞ്ഞൂറ് രൂപയും അതിൽ കൂടുതലുള്ള മൂല്യമുള്ള നോട്ടുകൾ നിർത്താലാക്കണമെന്ന് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരുന്നു. സഹികെട്ടപ്പോഴാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിക്ഷേപം മാറ്റിയതെന്ന് Kitex M D Sabu M Jacob. മറ്റ് പല സ്ഥാപനങ്ങളും കേരളം വിട്ടപ്പോൾ കിറ്റെക്സ് ഇവിടെ തുടർന്നു. ആന്ധ്ര മോശമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പറയുന്നത് പതിവ് പല്ലവിയാണ്. ആന്ധ്രയിൽ നിന്ന് മന്ത്രി വന്നപ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രി ആന്ധ്രയെ കുറ്റപ്പെടുത്തുന്നു. സൗഹൃദം നടിച്ച് യുവതിയെ പീഡിപ്പിച്ച ശേഷം പണം തട്ടിയെടുത്ത പ്രതി പിടിയിൽ. കോഴിക്കോട് തിരുവമ്പാടി കൂടരഞ്ഞി സ്വദേശി ഫാഹിദാണ് കഴക്കൂട്ടം പോലീസിന്റെ പിടിയിലായത്. വിവാഹ വാഗ്ദാനം നൽകി വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചതായും ബൈക്കും പണവും തട്ടിയതായും യുവതി നൽകി. കോഴിക്കോട് നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Thiruvananthapuram Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ഡയറക്ടർ വിളിച്ച യോഗത്തിൽ ആശയക്കുഴപ്പം. യോഗം വിളിച്ച തീരുമാനം വകുപ്പ് മേധാവികൾ അറിഞ്ഞില്ല. യോഗം ഉണ്ടെന്ന് അറിയിച്ച ശ്രീചിത്ര പി ആർ ഒ പിന്നീട് നിഷേധിച്ചു. മൂന്ന് ദിവസം നടത്താൻ നിശ്ചയിച്ചിരുന്ന ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചു. പതിനഞ്ച് ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചു. ശസ്ത്രക്രിയയ്ക്കായി അഡ്മിറ്റ് ചെയ്ത കുട്ടികളെ ഡിസ്ചാർജ് ചെയ്തു. ഓപ്പറേഷന് ഡിഹണ്ടിന്റെ ഭാഗമായി ഇന്നലെ സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിലെ മയക്കുമരുന്ന് വിൽപ്പന സംശയിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പേരെ പരിശോധിച്ചതായി കേരള പോലീസ്. വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് തൊണ്ണൂറ്റിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റിമൂന്ന് പേരാണ് ഇന്നലെ മാത്രം അറസ്റ്റിലായത്. ഈ കേസുകളിലെ എല്ലാം കൂടി മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ, കഞ്ചാവ് എന്നിവ പോലീസ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. തൃശൂരിൽ മാംസ വിൽപ്പന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ ഇറച്ചിയിൽ പുഴുവിനെ കണ്ടതായി പരാതി. കടപൂട്ടി സ്ഥലം വിട്ട ഉടമ. പുതുക്കാട് വെണ്ടോര് യൂണിയന് സ്റ്റോപ്പിന് സമീപമുള്ള മാംസ വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ഇറച്ചിയെക്കുറിച്ചാണ് പരാതി ഉയർന്നത്. രാവിലെ വാങ്ങിയ ഇറച്ചിയിലാണ് പുഴുവിനെ കണ്ടെത്തിയത്. വരാക്കര സ്വദേശിയാണ് പരാതിക്ക് ആസ്പദമായ ഇറച്ചി വാങ്ങിയത്.
തമിഴ്നാട്ടിൽ അടുത്ത വർഷം B J P A I A D M K സർക്കാർ വരുമെന്ന് അമിത് ഷാ പറഞ്ഞു. താൻ താമസിക്കുന്നത് ദില്ലിയിലെങ്കിലും ചെവി തമിഴ്നാട്ടിലാണ്. അമിത് ഷായ്ക്ക് തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് സ്റ്റാലിൻ പറഞ്ഞത് ശരിയാണ്. തമിഴ്നാട്ടിലെ ജനങ്ങളാണ് സ്റ്റാലിനെ തോൽപ്പിക്കാൻ പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യ തലസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യത. വരും ദിവസങ്ങളിൽ അന്തരീക്ഷ താപനില നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസായി ഉയരും. ഡൽഹിയിൽ അടുത്ത നാല് ദിവസത്തേക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ചൂടുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾക്കെതിരെ മുൻകരുതലുകൾ എടുക്കണമെന്ന് താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തീർത്ഥാടകർക്കിടയിലെ സൂര്യാഘാത കേസുകളിൽ തൊണ്ണൂറ് ശതമാനം കുറവുള്ളതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ആരോഗ്യ അപകട സാധ്യതകൾ പരിഹരിക്കുന്നതിനായി വിവിധ സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് ആരോഗ്യവകുപ്പ് നടത്തിയ ശ്രമങ്ങളുടെ ഫലമായാണിത്. ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്നതിനിടെ പ്രമുഖ മലയാളി വ്യവസായി മക്കയിലെ മിനായിൽ മരിച്ചു. മലപ്പുറം തിരൂർ കഞ്ഞിപ്പുര സ്വദേശി വാണിയം പീടിയേക്കൽ ഷുഹൈബാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. സിൽവാൻ ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറാണ്. മോഹൻലാല് നായകനായി വന്ന ഹിറ്റ് ചിത്രമാണ് ചോട്ടാ മുംബൈ. മോഹൻലാലിനെ നായകനാക്കി അൻവര് റഷീദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തിയേഴില് പുറത്തെത്തിയ ചോട്ടാ മുംബൈ എന്ന ചിത്രം സാങ്കേതിക മികവോടെ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. വൻ ഉത്സവപ്രതീതിയിലാണ് മോഹൻലാല് നായകനായ ചിത്രം വീണ്ടും എത്തിയിരിക്കുന്നത്. ഓപ്പണിംഗില് മലയാളം റീ റിലീസുകളില് മോഹൻലാലിന്റെ തന്നെ സ്ഫടികത്തിന്റെയും മണിച്ചിത്രത്താഴിന്റെയും പിന്നിലാണ് ചോട്ടാ മുംബൈയുടെ ഇടം. വല്യേട്ടനെയും ദേവദൂതനെയും വീഴ്ത്തിയാണ് ചിത്രം കളക്ഷനില് മുന്നേറിയത്. കളക്ഷനിൽ ഒരു കോടി മറികടന്നിരിക്കുകയാണ്. മോഹൻലാലിനെ നായകനാക്കി അൻവര് റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നായിരുന്നു. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. കമൽഹാസൻ നായകനായി വന്ന പുതിയ ചിത്രമാണ് തഗ് ലൈഫ്. കമല് ഹാസനും മണിരത്നവും നീണ്ട മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്നതായിരുന്നു തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ചിമ്പുവും നിർണായക കഥാപാത്രമായി കമൽഹാസൻ ചിത്രത്തില് എത്തിയെന്നതും ആരാധകരെ ആവേശത്തിലാക്കുകയും ചെയ്തു. ചിമ്പുവിന് റെക്കോർഡ് പ്രതിഫലമാണ് ലഭിച്ചതെന്ന് സിനിമാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ശ്രദ്ധയാകർഷിക്കുകയാണ്.
News desk Zco News.